സംസ്ഥാനത്തെ പൊതുവിദ്യാലയങ്ങളിലെ 4, 7 ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികൾക്കായി നടത്തിവരുന്ന LSS USS പരീക്ഷയുടെ പേര് മാറ്റി. പേരിനൊപ്പം തന്നെ പരീക്ഷയുടെ മാനദണ്ഡങ്ങളിലും കാലാനുസൃതമായ മാറ്റങ്ങൾ സർക്കാർ കൊണ്ടുവരികയാണ്. വിശദമായി അറിയാം. വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ വിദ്യാഭ്യാസപരമായ എല്ലാ അറിയിപ്പുകൾക്കും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉപകാരപ്രദമായി ഷെയർ ചെയ്യാനും മറക്കരുത്. LSS USS പരീക്ഷകൾ CM kids scholarship LP, അതുപോലെ CM kids scholarship UP എന്നിങ്ങനെ നാമകരണം ചെയ്തു. ഇനി കട്ട് ഓഫിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും വിജയികളെ നിശ്ചയിക്കുക. ഓരോ വർഷവും തയ്യാറാക്കുന്ന ചോദ്യങ്ങൾക്കനുസരിച്ച് സ്കോളർഷിപ്പ് നേടുന്ന കുട്ടികളുടെ എണ്ണം നിശ്ചയിക്കുന്നതിന് ആവശ്യമായ കട്ട് ഓഫ് മാർക്ക് അതാത് വർഷം പരീക്ഷാ ബോർഡ് യോഗം ചേർന്ന് തീരുമാനിക്കും. പേരിനൊപ്പം തന്നെ പരീക്ഷയുടെ മാനദണ്ഡങ്ങളിലും കാലാനുസൃതമായ മാറ്റങ്ങൾ സർക്കാർ കൊണ്ടുവരികയാണെന്ന് മന്ത്രി പറഞ്ഞു. മുൻ വർഷങ്ങളിൽ നിശ്ചിത ശതമാനം മാർക്ക് നേടുന്നവർക്കായിരുന്നു സ്കോളർഷിപ്പ് ലഭിച്ചിരുന്നത്. ചോദ്യപേപ്പർ ലളിതമാകുന്നതിനും ബുദ്ധിമുട്ടാകുന്നതിനും അനുസരിച്ച് ഓരോ വർഷവും സ്കോളർഷിപ്പ് ലഭിക്കുന്ന കുട്ടികളുടെ എണ്ണത്തിൽ വലിയ അന്തരമുണ്ടായിരുന്നു. ഇത് പരിഹരിക്കാനാണ് പുതിയ കട്ട് ഓഫ് രീതി കൊണ്ടുവന്നത്. ഓരോ വർഷവും ചോദ്യപേപ്പറിൻ്റെ നിലവാരം വിലയിരുത്തി പരീക്ഷാ ബോർഡ് തീരുമാനിക്കുന്ന കട്ട് ഓഫ് മാർക്കിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും വിജയികളെ നിശ്ചയിക്കുക. ഇത് പരീക്ഷാഫലത്തിൽ സ്ഥിരത ഉറപ്പാക്കാനും അർഹരായ കൂടുതൽ കുട്ടികൾക്ക് സ്കോളർഷിപ്പ് ലഭിക്കാനും സഹായിക്കും. ജനുവരി ആദ്യവാരം രജിസ്ട്രേഷൻ ആരംഭിക്കുകയും ഫെബ്രുവരിയിൽ പരീക്ഷ നടത്തുകയും ചെയ്യും. ജനുവരി മാസം ആദ്യവാരം തന്നെ ഇതിൻ്റെ രജിസ്ട്രേഷൻ ആരംഭിക്കും. പരീക്ഷ ഫെബ്രുവരിയിലായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്.